Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
S S കെയുടെ ആഭിമുഖ്യത്തിൽ Kodungallur G L P S സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കുകയും ആ ക്ലാസ്സുകളും ട്രെയി- ഏഹ് ലഭിക്കുന്ന ട്രെയിനിങ്ങുകളും എല്ലാം തന്നെ കുട്ടികളിലേക്ക് പകർന്നു നൽകുകയുമാണ് ഇന്ന് കൃത്യമായ രീതിയിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ. വർഷാരംഭം മുതൽ അധ്യാപകർ വളരെ പണിപ്പെട്ട് പുതിയ പുതിയ രംഗങ്ങളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരികയും അവർക്ക് പുതിയ അറിവുകൾ നേടിക്കൊടുക്കുകയും ചെയ്യുന്നതിൽ വളരെ പ്രയത്ന ആ, കർമ്മ കർമ്മ രംഗത്ത് തന്നെ അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ ആ ഏഹ് ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പല പ്രവർത്തനങ്ങളും നമ്മുടെ സ്കൂളുകളിൽ അവതരിപ്പിക്കാറുണ്ട്. അതിന്റെ ഏഹ്, ഒരു നേർക്കാഴ്ച നമുക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ സ്കൂളിൽ പല ചുമരുകളിലായാലും ബെഞ്ച് ഡെസ്കുകളിൽ അങ്ങനെയൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കാണാൻ വളരെ ഭംഗിയോട് കൂടിയിട്ടാണ് അവരിതെല്ലാം വരച്ചും എഴുതിയും ഒട്ടിച്ചും ഒക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്.
പ്രധാനാധ്യാപിക ഉഷാദേവി ടീച്ചർ സ്വാഗതം പറഞ്ഞു. P T A president Bineesha Bhai അധ്യക്ഷയായി. Vice president Hashish K K, senior അധ്യാപിക Nusaiba, S M C chairperson Shruthi, mother P T A Jasna എന്നിവർ സംസാരിച്ചു. സുബൈദ ടീച്ചർ നന്ദി പറഞ്ഞു.